cookerbiryani ഉണ്ടാക്കി പണി കിട്ടിയവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണേ. ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫുഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് കുക്കർ ബിരിയാണിയാണെന്ന് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണേ. അതേ ഒരു കുക്കറിനകത്തേക്ക് ആവശ്യത്തിന് നെയ്യും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ച സവോള തക്കാളി ഒന്ന് വഴറ്റാൻ വെച്ചോളുക. ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് എരിവിനാവശ്യമായ പച്ചമുളക്, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, പുതിനയില, തൈര് കൂടെ ഒന്ന് അരച്ചെടുക്കണേ. ആ ഒരു മിക്സും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ബിരിയാണി സ്പൈസസ് ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം. പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനത്തെയുള്ള സ്പൈസസൊക്കെ. പിന്നെ ഒരു പിടി മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് തൈരും ഒരു സ്പൂണ് ബിരിയാണി മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിനകത്തേക്ക് നമ്മുടെ ചിക്കനും ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം കഴുകി വെച്ച അരി അങ്ങ് ഇട്ട് കൊടുക്കണേ. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നാ പറയുക. പക്ഷേ നമ്മൾ കുക്കർ ബിരിയാണി ആയതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. ഇനി ഈ വെള്ളത്തിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും നാരങ്ങാനീരും കുറച്ച് സ്പൈസസും ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് രണ്ടേ രണ്ട് വിസിൽ കേട്ടോ. അങ്ങ് എടുക്കുമ്പോഴത്തേക്ക് ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് ഉണ്ടല്ലോ എന്നാ ഒരു സ്മെല്ല് അങ്ങ് വരുന്നത് അറിയോ ബിരിയാണിയുടെ. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ട എന്താണ്.